ആ മരണപ്പെട്ട് കിടക്കുന്നൊരു രംഗം നിങ്ങൾ കാണാം. ഞാൻ ആ വീഡിയോ അവിടെ കൊടുക്കണില്ല. കണ്ണുകളടച്ചിട്ട് സുന്ദരമായിട്ട് വായൊക്കെ ഇങ്ങനെ തുറന്നിട്ട് സ്വർഗം കണ്ട് കിടക്കുന്നൊരു കാഴ്ച.
سنخوض معاركنا معهم وسنمضي جموعا نردوهم ونعيد الحق المغتصب وبكل القوة ندفع. سنخوض معاركنا معهم وسنمضي جموعا نردوهم ونعيد الحق المغتصب وبكل القوة ندفع.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പലസ്തീനിലെ ഗസയിലെ ഏറ്റവും അധികം നിറഞ്ഞു നിന്നിരുന്ന ഇരുപത്തിയഞ്ച് വയസ്സുള്ള ഒരു യുവാവുണ്ടായിരുന്ന സ്വാലിഹ് ഒരു മാധ്യമ പ്രവർത്തകനാണ്. ഇസ്രായേൽ പട്ടാളം ചെയ്യുന്ന ക്രൂരതകൾ ലോകത്തിന് മുൻപിൽ ഭയമില്ലാതെ വിളിച്ചു പറഞ്ഞിരുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ. പലതവണ ഇസ്രായേൽ ഭീഷണിപ്പെടുത്തിയതാണ്, നിന്റെ ജീവിതം ഞങ്ങൾ അവസാനിപ്പിക്കും. അതുപോലെ തന്നെ ചെയ്തു. ഇസ്രായേലിൻ്റെ കിങ്കരന്മാർ ആ യുവാവിനെ അതിക്രൂരമായിട്ട് വെടിവെച്ചു കൊന്നു. ഈ പല പല വീഡിയോകളും ഈ മനുഷ്യനെ കണ്ടിട്ടുണ്ട്. തെക്ബീർ വിളിച്ചിട്ട് ഗസയിലെ ഹമാസുകാരുടെ വിജയം ആഘോഷിച്ചിരുന്ന ഈ മാധ്യമ പ്രവർത്തകൻ അത്ര സന്തോഷത്തോടെയാണ് ആ വിജയം ഇദ്ദേഹം ആഘോഷിച്ചിരുന്നത്. പക്ഷേ അതിന് ആയുസ്സുണ്ടായില്ല. ഇസ്രായേൽ സേന കൊണ്ട് നടക്കുന്ന ഒരു കിങ്കരന്മാരുണ്ട്, ദശ്മുഷ് എന്നു പേരുള്ള ഒരു ആയുധങ്ങൾ അണിഞ്ഞ ഒരു സേന, ഒരു മിലിറ്ററി. ആ വിഭാഗം ഇദ്ദേഹത്തിനെ വളഞ്ഞിട്ടിട്ട് ഏഴ് തവണയാണ് വെടിവെച്ചത്. ആ മരണപ്പെട്ട് കിടക്കുന്നൊരു രംഗം നിങ്ങൾ കാണാം. ഞാൻ ആ വീഡിയോ അവിടെ കൊടുക്കണില്ല. കണ്ണുകളടച്ചിട്ട് സുന്ദരമായിട്ട് വായൊക്കെ ഇങ്ങനെ തുറന്നിട്ട് സ്വർഗം കണ്ട് കിടക്കുന്നൊരു കാഴ്ച. എന്നെ ഷഹീദായ ഒരു മനുഷ്യന് എത്രയോ പേര് പലസ്തീനിലെ ഗസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പക്ഷേ വളരെ ചുരുക്കം ചില ആളുകളോട് നമുക്ക് പരിചയമുള്ള ആളുകൾ ഉണ്ടാവുക. ഞാൻ ഇദ്ദേഹത്തിനോടുള്ള പരിചയം എനിക്ക് പേഴ്സണലായിട്ട് സംസാരിച്ച പരിചയമല്ല. ഈ ഗസയിലെ വിജയം കണ്ടിട്ട് ഏറ്റവും അധികം വീഡിയോ ചെയ്തൊരു മാധ്യമ പ്രവർത്തകനാണ്. അങ്ങനെ കണ്ടുള്ള ഒരു പരിചയമാണ്. ഇന്നലെ ഗസയിൽ പലസ്തീനികൾ പരസ്പരം ഏറ്റുമുട്ടിയിട്ട് ഇരുപത്തൊൻപത് ആളുകളാണ് കൊല്ലപ്പെട്ടത്. ഹമാസുകാരനെ കരാറ് പ്രകാരം അധികാരം അവർക്കില്ല. പക്ഷേ നിലവിൽ അവിടെ ഇപ്പോഴും അവിടുത്തെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ഹമാസാണ്. പക്ഷേ പലസ്തീനിലെ വലിയൊരു കുടുംബം, വളരെ വലിയ പ്രതാപമുള്ളൊരു കുടുംബം, അവർക്കും കുറേ ആയുധങ്ങളുണ്ട്, അവർക്കും കുറേ ഗ്രൂപ്പ് മിലിറ്ററി ഗ്രൂപ്പുകളുണ്ട്. അവർക്ക് ആയുധം കൊടുക്കുന്നത് ഇസ്രായേലാന്നൊക്കെ പറയുന്നത്. അള്ളാഹു ആലം, നമുക്കറിയില്ല. അവർ തമ്മ തമ്മിൽ പരസ്പരം അധികാരത്തിന് വേണ്ടി ഏറ്റുമുട്ടിയിട്ട് ഇന്ന് കേൾക്കുന്നൊരു വാർത്ത, പത്തിരുപത്തൊൻപത് ആളുകൾ കൊല്ലപ്പെട്ടതിൽ മൂന്നോ നാലോ ആളുകൾ ഹമാസിൻ്റെ ആളുകളാണെങ്കിൽ ബാക്കി പലസ്തീൻകാരായ ആളുകളാണ്. അതിനിടയിലാണ് ഈ പൊന്ന് മാധ്യമപ്രവർത്തകനെ സ്വാലിഹ്, പടച്ചറബേ, ഇവന് ഉമ്മയോടൊപ്പമുള്ളൊരു വീഡിയോ ഒന്ന് കാണണം നിങ്ങൾ. എന്തൊരു രസമല്ലേ ആ ഉമ്മയോടൊപ്പമുള്ള സന്തോഷങ്ങൾ പങ്കുവെക്കണത്. അത്ര ഉമ്മാൻ്റെ ചിരന്നെ മോൻക്കും കിട്ടിയിട്ടുള്ളത്. ഇരുപത്തഞ്ച് വയസ്സേ ഉള്ളൂ. ഇതിനിടയിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു അവസാനത്തെ ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഞാൻ കണ്ടിട്ട് ഷോക്കായിപ്പോയി. ഒരു ഒരു ചെറിയൊരു ചെറുക്കനെ പ്രസ്സിൻ്റെ ആ ബൊതുക്കെ വെച്ചുകൊടുത്ത് സുരക്ഷാ ഗാർഡൊക്കെ വെച്ചു കൊടുത്തിട്ട് ഇനി നീ ചെയ്യേണ്ടത് ഇന്നതാണ് എന്ന് പറഞ്ഞു കൊടുക്കണ ഏറ്റവും ഒടുവിലിട്ടൊരു വീഡിയോ ആണ്. കണ്ട, ആ വീഡിയോയിൽ അവന് പറഞ്ഞു കൊടുക്കുകയാണ്, പൊന്നു മോനെ, നീ ഈ നാട്ടിലെ ജൂത സൈന്യങ്ങൾ ചെയ്യുന്ന തമ്മാടിത്തരങ്ങൾ മുഴുവൻ ലോകത്തോട് വിളിച്ചു പറയണം, ധൈര്യത്തോടു കൂടി വിളിച്ചു പറയണം. ആ വിളിച്ചു പറയുള്ള തൻ്റെ ഇടമാണ് മരണപ്പെട്ടാലും ശരി, അതിനിടയിൽ മരിച്ചാലും ആ മരണം പോലും സ്വർഗമാണ് എന്ന് പറഞ്ഞു കൊടുത്ത് നമ്മുടെ നാടിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ് നീ പോരാടുന്നത് എന്ന് തൻ്റെ പിൻഗാമിയായിട്ട് അവിടെ കണ്ടൊരു ബാലന് കർത്തവ്യങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തിട്ടാണ് ഈ ഒരു സ്വാലിഹ് എന്നു പേരുള്ള മാധ്യമ പ്രവർത്തകൻ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്ര ചെയ്ത്. ഞാൻ മൂപ്പരുടെ മറ്റൊരു വീഡിയോയും കണ്ടു, പള്ളിയിൽ സുബിഹി ബാങ്ക് കൊടുക്കുന്നൊരു വീഡിയോ. അത് കണ്ടപ്പോൾ ഞാൻ വല്ലാതെ സങ്കടപ്പെട്ടു പോയി. എന്തൊരു സുന്ദരമായിട്ട് പാട്ട് പാടുന്നറിയോ ഈ മനുഷ്യൻ, വളരെ സുന്ദരമായിട്ട് പാട്ട് പാടും. ബാങ്ക് കൊടുക്കുകയാണ് ഈ കാണുന്നത് അദ്ദേഹത്തിൻ്റെ ബാങ്ക്. ഒന്ന് നിങ്ങൾ കേട്ടോക്കി. നിങ്ങൾ ഇസ്രായേൽ സേന പിന്മാറിയപ്പോൾ അവിടുത്തെ പലസ്തീൻകാരെ തമ്മ തമ്മിൽ ചോ എന്താ പറയുക തല്ലുകൂടിച്ച് കൊല്ലാൻ വേണ്ടിയിട്ട് കുറേ കിങ്കരന്മാരെ ഇസ്രായേൽ സേന ഇറക്കിയിട്ടുണ്ട്. പലപ്പോഴും അതിൽ പലസ്തീൻകാർ വീഴു പോണുണ്ട്. അങ്ങനെയാണ് ഈ മനുഷ്യൻ അതിക്രൂരമായിട്ട് കൊന്നുകളഞ്ഞത്. ഇദ്ദേഹത്തിൻ്റെ ഒരു പാട്ടും നിങ്ങൾ കേട്ടോക്കണം. ഇത് നല്ല ശബ്ദത്തിൻ്റെ ഉടമയാണ് ഇദ്ദേഹം കേട്ടോ. അടിപൊളിയായിട്ട് ഇദ്ദേഹം നന്നായിട്ട് പാട്ട് പാടും.
والعالم اللي شاف وسمع حسوا بوجعنا شوي، يا حسرة العين والدمع جراحنا المنسي. العالم شاف وسمع حسوا بوجعنا شوي، وينك يا إنساني.
എന്നാലും അള്ളാഹു അദ്ദേഹം സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. എനിക്കിത് ഈ ഒരു സംഭവം കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നു. സഅദ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ കല്യാണ ദിവസം മണവാളനായിട്ടിരിക്കുന്ന സമയത്താണ് ഉഹദ് യുദ്ധത്തിൻ്റെ വിളിയാളം കേൾക്കുന്നത്. ഹബീബായ നബി ഓരോരുത്തരും വിളിച്ചപ്പോൾ ഈ സഅദ് റളിയല്ലാഹു അൻഹു വിളിച്ചില്ല. കാരണം അദ്ദേഹം കല്യാണത്തിൻ്റെ ദിവസമാണ്, പുതുമണവാള പുതുമണവാളനായിട്ടിരിക്കുന്ന ദിവസമാണ്, അന്ന് അദ്ദേഹം വരണ്ടാന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഹബീബായ നബിയോടൊപ്പം ഇതിൽ പങ്കെടുക്കാൻ ആഗ്രഹം തോന്നിയ ആ മനുഷ്യൻ വേഷം മാറി മുഖം മുഴുവനും മറക്കുന്ന ഒരു ഒരു വസ്ത്രം, മുഖം മറക്കുന്ന ഒരു വസ്ത്രം ഇട്ടിട്ട് ഹബീബായ നബിയുടെ മുന്നിലെത്തിയിട്ട് ആ നബി അറിയാതെ സൈന്യത്തിൽ ഒന്ന് ചേരാണ്. സഅദ് റളിയല്ലാഹു അൻഹു തൻ്റെ മുഖം കാണിച്ചിരുന്നെങ്കിൽ ഹബീബായ നബി പങ്കെടുക്കാൻ സമ്മതിക്കുമായിരുന്നില്ല. പക്ഷേ ആ യുദ്ധത്തിൽ സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ മുൻപിലേക്ക് ശത്രുവിൻ്റെ സൈന്യങ്ങളും കൊണ്ട് വരുമ്പോൾ അദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറഞ്ഞത്ര, സ്വർഗ്ഗം ഇതാ എൻ്റെ അടുത്തേക്ക് വരുന്നു, സ്വർഗത്തിൻ്റെ പരിമളം ഞാൻ കാണുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് വെട്ടേൽക്കാൻ പോവുകയാണ്. സ്വർഗത്തോട് അങ്ങേയറ്റുള്ളൊരു ആഗ്രഹം. ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളും മുറിഞ്ഞു വീഴുമ്പോഴും സ്വർഗം എൻ്റെ അടുത്തേക്ക് ഇതാ വന്നെത്തുന്നു വന്നെത്തുന്നു എന്ന് കവിതകൾ ചൊല്ലിയിട്ട് മരണത്തെ പുൽകിയ ഒരു ധീര യുവാവ് സഅദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിനെ ഖബറടക്കുന്ന സമയത്ത് ഹബീബായ നബി എന്തൊരു തിരക്കായിരുന്നെന്നറിയോ? മാലാഖമാര് വന്നൊരു നിമിഷം ആ മുഖമൊന്ന് കാണാൻ. ഹബീബായ നബി അപ്പോൾ അവിടെ നടന്നത് തൻ്റെ തള്ള വിരൽ മാത്രം നിലത്ത് കുത്തിയിട്ട് പ്രയാസപ്പെട്ട് നടക്കുന്നത് സ്വഹാബികൾ കാണാം. സ്വഹാബികൾ ചോദിച്ചു, എന്തിനാണ് ഹബീബായ നബി അങ്ങ് ഇങ്ങനെ ഇടങ്ങറായിട്ട് നടക്കുന്നത്, ഇവിടെ വലിയ തിരക്കില്ലല്ലോ? ഹബീബായ നബിയുടെ മറുപടി, സഅദ് റളിയല്ലാഹു അൻഹു എന്ന പുതുമണവാളൻ ഷഹീദായിട്ട് പോയപ്പോൾ അദ്ദേഹത്തെ യാത്രയാക്കാൻ ആകാശലോകത്തുള്ള മാലാഖമാർ മുഴുവനും ഇറങ്ങിയിട്ടുണ്ട്.
ആ മുഴുവനും ഇറങ്ങിയ ജനാസ, ആ ജനാസ അനുഗമിക്കുന്നതിനിടയിൽ എനിക്ക് നടക്കാൻ ഇവിടെ സ്ഥലമെന്ന് പറഞ്ഞ ഹബീബായ നബി തള്ളവിരൽ മാത്രം നിലത്ത് കുത്തി നടന്നൊരു സംഭവം നിങ്ങൾ ചരിത്രത്തിൽ കേട്ടിട്ടുണ്ടാവും. ഒരു പക്ഷേ സ്വാലിഹ് എന്ന ഈ മാധ്യമപ്രവർത്തകന് മരണപ്പെട്ട സമയത്തും കോടിക്കണക്കിന് മാലാഖമാർ ആ സ്വാലിഹിനെ യാത്രയാക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടാവും. അവിടെ നിന്നൊരു വീഡിയോ ഞാൻ കണ്ടു. അദ്ദേഹത്തിന് അവസാന നിമിഷം കണ്ണുകൾ അടച്ചു കൊടുക്കുന്നൊരു വീഡിയോ, അദ്ദേഹത്തിൻ്റെ വായ തുറന്നു കിടക്കുന്ന വായ എങ്ങനെ അടപ്പിക്കുന്നൊരു വീഡിയോ. അപ്പോൾ പോലും ഷഹീദായതിൻ്റെ അഭിമാനം ആ മുഖത്തുണ്ടായിരുന്നു. സഅദ് റളിയല്ലാഹു അൻഹുവിനെ ഖബറിലേക്ക് വെക്കുമ്പോൾ ഹബീബായ നബി ആ ഖബറിൽ നിന്ന് മുഖം തിരിക്കുന്ന ഒരു സന്ദർഭമുണ്ടായിരുന്നു. സ്വഹാബികൾ ചോദിച്ചു, രണ്ട് മൂന്ന് തവണ മുഖം തിരിച്ചപ്പോൾ എന്തിനാണ് ഹബീബായ നബിയെ അങ്ങ് മുഖം തിരിച്ചത്? ഹബീബായ നബിയുടെ മറുപടി, അദ്ദേഹം ആ ഖബറിലേക്ക് ആ രക്തത്തോടുകൂടി വെക്കുന്ന സമയത്ത് അദ്ദേഹത്തിനെ സ്വീകരിക്കാൻ ഹൂറിലീങ്ങളടക്കം വന്നിരുന്നു. ആ സമയത്ത് അവരെ ശരീരത്തിൻ്റെ ഭാഗമൊന്ന് ഡ്രസ്സൊന്ന് മാറിയപ്പോൾ ഞാൻ മുഖം തിരിച്ചതാണ്. ഇസ്ലാമിന് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച ഒരു മനുഷ്യൻക്ക് റബ്ബ് കൊടുക്കുന്ന പദവികൾ എന്താണെന്ന് അറിയുമ്പോൾ അറിയാതെയെങ്കിലും നമ്മൾ കൊതിച്ചു പോകുമെന്ന് രക്തസാക്ഷിയാവാൻ അത്തരമൊരു നിമിഷത്തിലായിരിക്കും ഈ സ്വാലിഹ് എന്നുള്ള ഈ മാധ്യമപ്രവർത്തകൻ ഉണ്ടാവുക. ഇങ്ങനെ കൊന്നൊടുക്കിയാലൊന്നും അവസാനിക്കില്ല ഈ കുലം. ഇത് ഇസ്രായേൽ ജനത അറിയാൻ പോകുന്നേ ഉള്ളൂ. ഉമ്മാടെ ഒരു വീഡിയോ ആണ്. ആ ഉമ്മാൻ്റെ മുഖത്ത് ചേർന്ന് പിടിച്ച ആ ഉമ്മാൻ്റെ ഒരു പുഞ്ചിരി തന്നെയാണ് ഇയാൾക്കും കിട്ടിയിട്ടുള്ളത് കേട്ടോ. കണ്ട, ആ ഉമ്മ ഇപ്പം ആഗ്രഹിക്കുന്നുണ്ടാവും, ഇങ്ങനെ ഒരു പൊന്നുമോനെ അള്ളാഹു എനിക്ക് സമ്മാനിച്ചത്, ആ പൊന്നു മകനിലൂടെ എനിക്ക് നാളെ ഹബീബായ നബിയെ കാണാനുള്ളൊരു അവസരം ഷഫാഅത്തിന് വേണ്ടി കിട്ടുന്ന ഒരു മകനായിട്ട് മാറും എന്നുള്ളത്. ഇൻഷാ അല്ലാ ഇന്നലെ കുറച്ച് പേരൊക്കെ മുഹീദ്ദീൻ മാല ആലപിച്ചയച്ചിരുന്നു. ഇന്നും ആളുകൾ പരമാവധി അയക്കാൻ നമുക്ക് കൊടുക്കാം. ആരുടെയെങ്കിലും ഇനി കൊടുക്കാൻ ബാക്കിയുണ്ടെന്ന് പറയണേ. ഇന്നലത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ജനിച്ചത് ഗാസയിലാണ്, അതാണ് ശരിയായ ഉത്തരം. ഇൻഷാ അല്ലാ ചോദ്യം പറയാം. അതിന് മുൻപ് രണ്ട് കുട്ടികളുടെ മുഹീദ്ദീൻ മാല ആലാപനം നമുക്ക് കൊടുക്കാനുണ്ട്. ഒന്ന് മലപ്പുറം ജില്ലയിലെ വള്ളിക്കുന്ന് തഷ്രീഫ എന്ന് പേരുള്ളൊരു കുട്ടി.
بالكتب رباني والهوس സമദാനി നജ്ജില മിൻ കുല്ലി ആഫാത്തി യാ അല്ലാ. അല്ലാ തിരുപേരും തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത ബേന്ദാവർ ആലം ഉടയവൻ ഏകം ലരുളാലേ ആയേ മുഹമ്മദ വർഗീള ആണോവർ. ബിൽ കുതുബി റബ്ബാനി വൽ ഹൗസി സമദാനി നെജ്ജില മിൻ കുല്ലി ആഫാത്തിയ അല്ലാ. എല്ലാ കിളയിലും ഭംഗിള ആയോവർ എല്ലാ ദിശയിലും കേളി മികച്ചോവർ സുൽത്താനുൽ ഔലിയ എന്ന് പേരുള്ളോവർ സയ്യിദാവത്തായും ബാവായും ആണോവർ.
മറ്റൊന്ന് കാവന്നൂരിൽ നിന്ന് റിൻഷ ഷെറിൻ.
അല്ലാ തിരുപേരും സ്തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത പേതാമ്പർ അലമുടെ ഏവൻ ഏകല്ലാരുളായേ ആയേ മുഹമ്മദ അവർക്കില്ല അണുവർ ബിൽ കുത്തുബി റബ്ബാനി വൽ ഔസി സമദാനി നിച്ചീന മിൻ കുല്ലി ആഫാത്തിയ അല്ലാഹ്.
അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളുടെ കുട്ടികളുടെയൊക്കെ നിങ്ങളുടെയും നിങ്ങളൊക്കെ മാല മൊഹിദ്ദീൻ മാല ആലപിച്ചത് എന്ത് ചെയ്യുക, ഈ നമ്പറിലേക്ക് നിങ്ങൾ സെൻഡ് ചെയ്യാൻ മറക്കരുത്. ഏറ്റവും മികച്ച നല്ല രീതിയിൽ ആലാപനം നടത്തിയ ഒരാൾക്ക് Peace and Positive Education Hub ഒരു നല്ലൊരു സമ്മാനം സ്പോൺസർ ചെയ്തിട്ടുണ്ട് ഇൻഷാ അല്ലാ. അതൊരു കൗൺസിലിംഗ് സ്ഥാപനമാണ്. ആ കൗൺസിലിംഗ് കോഴ്സുകൾ ഈ ഒരു നെക്സ്റ്റ് മന്ത് ഒന്നിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആഗ്രഹി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അവരുമായി കോൺടാക്ട് ചെയ്താൽ പഠിക്കാൻ കഴിയും. നമ്മുടെ നാട്ടിലെ ഒരുപാട് ആത്മകഥകൾ ഇറങ്ങലുണ്ട്. ഞാനൊരു ആത്മകഥയുടെ പേര് പറയാം, അത് ആരുടെ ആത്മകഥയാണെന്നാണ് എഴുതേണ്ടത്. വിശ്വാസപൂർവ്വം എന്നാണ് ബുക്കിൻ്റെ പേര്, വിശ്വാസപൂർവ്വം. ഇതാരുടെ ആത്മകഥയാണ്? ഞാൻ രണ്ട് പേരുടെ, രണ്ട് ലെജൻഡായ രണ്ട് വ്യക്തികളുടെ പേര് ഞാൻ പറയാം. ഒന്ന് A P J Abdul Kalam, മറ്റൊന്ന് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ. ഇതിലേതാണ് ശരി ഉത്തരം എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.